നമസ്കാരം. മമ്മൂട്ടിക്ക് ക്യാൻസറോ? ഈ ചോദ്യമാണ് കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നത്. മലയാളത്തിലെ പ്രിയ നടൻ മമ്മൂട്ടിക്ക് എന്ത് പറ്റി എന്ന ആശങ്കയിലാണ് ആരാധകർ. ഇപ്പോഴിതാ കേരളത്തിലെ പ്രമുഖ പത്രത്തിൽ വന്നൊരു വാർത്തയാണ് ശ്രദ്ധ നേടുന്നത്. ദീപിക പത്രത്തിലാണ് ഈ വാർത്തയുള്ളത്. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി വിശ്രമത്തിലെന്നാണ് ദീപികയുടെ വാർത്ത. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ ഈ ആഴ്ച അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാകും. 5 ദിവസത്തെ പ്രോട്ടോകോൾ തെറാപ്പിയാണ് നടത്തുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്നും ദീപിക പറയുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് മമ്മൂട്ടിയോടടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. താരം ഇപ്പോൾ ചെന്നൈയിലെ വസതിയിലാണുള്ളത്. ഇവിടെ നിന്ന് ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ ദുൽഖർ സൽമാൻ, ഭാര്യ അമൽ സോഫിയ, മകൾ സുറുമി, മകളുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹാൻ സായിദ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പം ഉണ്ടെന്നും ദീപിക പറയുന്നു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു മമ്മൂട്ടി. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേള എടുത്താണ് ചികിത്സ. പ്രോട്ടോകോൾ തെറാപ്പി കഴിഞ്ഞ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ദീപിക പറയുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് PR team അറിയിച്ചിരുന്നു. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുത്തതാണെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്ഥിരീകരിച്ചതുപോലെയായിരുന്നു വാർത്ത. ഊഹാപോഹങ്ങൾ സത്യമല്ലെന്നും മമ്മൂട്ടി ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് ഇടവേള എടുത്തതെന്നും വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ PR team. അത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് മടങ്ങും. മമ്മൂട്ടിയുടെ PR team mid day പത്രത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്. കുടലിലെ അസുഖത്തിന് ചികിത്സയിലുള്ള സൂപ്പർ താരം മമ്മൂട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്ന് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയും സൂചന നൽകുന്നുണ്ട്. രണ്ടാഴ്ചയായി മമ്മൂട്ടി ചികിത്സയിലാണ്. രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ തന്നെ നടന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നടനുണ്ടായില്ല. പ്രാഥമിക ചികിത്സകൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. താമസിയാതെ തന്നെ സിനിമാ അഭിനയത്തിലും സജീവമാകും. ആരോഗ്യത്തിലെ ഗുരുതരാവസ്ഥയിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ആശങ്കകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് മമ്മൂട്ടിയോടടുത്ത വൃത്തങ്ങളും അറിയിക്കുന്നുണ്ട്.